Thiruvananthapuram ജില്ലയിലെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ആ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ മേജർ ദേവസ്വം സ് ബോർഡ് ക്ഷേത്രമായ മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ തിരു ആറാട്ട് കടവ് എന്ന ചരിത്ര പ്രസിദ്ധമായ കുഴയ്ക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രധാന ഉത്സവങ്ങളിലൊന്നായ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ മാസം രണ്ടാം തീയതി മുതൽ നാലാം തീയതി വരെ ആചരിക്കുകയാണ്. ഈ ഉത്സവത്തോടനുബന്ധിച്ച് ദേവിയുടെ രണ്ട് ദിവസം, ഒന്നും രണ്ട് ഉത്സവങ്ങൾ ദേവിയെ പുറത്തെഴുന്നേൽക്കുക എഴുന്നള്ളിപ്പും മൂന്നാം ദിവസം ആ, മാതൃസമിതി ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങളുടെ ആ, സാ- സാന്നിധ്യവും സഹകരണവും കൊണ്ട് ആ, തൃക്കാർത്തിക ദീപം തെളിയിക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ് തൃക്കാർത്തിക മഹോത്സവം. ദേവിയുടെ ജന്മനക്ഷത്രമായി ആ, വൃശ്ചികത്തിലെ തൃക്കാർത്തിക മാസം കണക്കാക്കി വരുന്നു. ക്ഷേത്രത്തിൽ കൂടാതെ ആ, ആ, ശ്രീകൃഷ്ണ ഭഗവാന്റെ, മലയിൻകീഴ് ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരു ആറാട്ട് കടവ് എന്ന പ്രത്യേകത ഉള്ളത് ഉള്ള ക്ഷേത്രമാണ്. ആ, കൂടാതെ എല്ലാ കർക്കിടക നാൾ ആ, ദിവസവും ഇവിടെ പിതൃക്കൾക്ക് കർക്കിടക ബലി തർപ്പണം നടത്തി വരുന്നു. ആ, ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ പരിപൂർണ വിശ്വാസം ഇവിടെ ആ, ക്ഷേത്രനടയിൽ സാരി അർപ്പിച്ചു കഴിഞ്ഞാൽ മുടങ്ങിക്കിടക്കുന്ന ആ, മാംഗല്യം നടക്കും എന്നുള്ളൊരു വിശ്വാസം എല്ലാ ഭക്തജനങ്ങൾക്കുമുണ്ട്. കൂടാതെ ഇവിടെ വിശേഷാൽ പൂജയായി അർപ്പിച്ചു വരുന്നത് കടും പായസമാണ്. ദേവിക്ക് കടും പായസമാണ് നിത്യപൂജയ്ക്ക് ഏഹ്, ദേവിക്ക് നിവേദ്യമായി അർപ്പിച്ചു വരുന്നത്. കുഴയ്ക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രം എല്ലാ ദിവസവും നാലര മണിക്ക് നട തുറക്കുന്നതും വൈകുന്നേരം നാലര മണിക്ക് നട തുറക്കുന്നതും ആ, രാത്രി ഏഴ് മണിക്ക് ദീപാരാധനയോടുകൂടി ആ, പൂജകൾ അവസാനിക്കുന്നതാണ്. ചൊ- ആ, കൂടാതെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നാരങ്ങ വിളക്ക് ഭക്തർക്ക് അർപ്പിക്കാവുന്നതാണ്. എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ആ, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനവും അർപ്പിക്കാവുന്നതാണ്. കൂടാതെ ആയില്യം നാളിലും ആ, ആയില്യ പൂജയും ആ, എല്ലാ മലയാള മാസം രാവിലെ ഒന്നാം തീയതി ഗണപതി ഹോമവും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്.